പ്രിയപ്പെട്ടവരെ, രാമപുരത്തെത്തി മുപ്പത്തെട്ടിലാണ് നമ്മുടെ ലുട്ടുവിൻ്റെ പോത്ത് ഫാമിലെത്തിയതാണ്. ദാ തൊട്ട് മുമ്പ് ഏകദേശം ഒരു പത്ത് മണിയോട് കൂടി ഇന്ന് ഒരു ലോഡ് കന്നുകൾ മൂ പോത്തുകുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ആ കുട്ടികളെ നേരിട്ട് കാണിക്കാനും അതുപോലെ അത് തൂക്കി കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് കേരള ഫാമിൻ്റെ വീഡിയോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. നോക്കൂ, ഇതാണ് നമ്മുടെ കുട്ടികൾ. ഇതൊക്കെ ചെറിയതിൽപ്പെട്ടതാണ്, അത്യാവശ്യം വലിപ്പമുള്ളതുമുണ്ട് ചെറിയതുമുണ്ട്. ഓക്കെ, ഇവിടുത്തെ പ്രത്യേകത ഇപ്പോൾ തുലാസൊക്കെ വെച്ച് തൂക്കി കൊടുത്ത് കച്ചവടം തന്നെ ഉഷാറാക്കി കൊണ്ടുപോകാനാണ് luttu തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ സീറോയിലവിടെ കിടക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ തൂക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ദാ ഇതിലേറ്റവും ചെറുത് ഇന്ന് ലുട്ടുവിൻ്റെ ഫാമിൽ ഇറങ്ങിയ പോത്തുകുട്ടികളിൽ ഏറ്റവും ചെറുത് ഈ കാണുന്നവളാണ് കാണുന്നവനാണ്. ഇവിടെ ഒരു നൂറ്റി പത്ത് അല്ലേ, ഏകദേശം ഒരു പതിനഞ്ച് രൂപക്ക് കിട്ടുന്ന രീതിയിലുള്ള കുട്ടിയാണ്. അടങ്ങി നിൽക്കടാ, അതിനെക്കുറിച്ചാണ് ഈ പറയണേ. പതിനഞ്ച് രൂപക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോത്തുകുട്ടിയാണിത്. ഇതാണ് ഏറ്റവും ചെറുത് ഇപ്പോൾ ഉള്ളത് അല്ലേ. ഇതൊക്കെ പിന്നെ അതിൻ്റെ വലുത് കുട്ടികളാണ്. തുലാസ് അവിടെ റെഡിയാണ്. നമുക്കൊരു അറ്റം മുതൽ ഇങ്ങനെ കാണിക്കാം. അത്യാവശ്യം ഇങ്ങനെ കിടക്കാനുള്ള അതുണ്ട്, സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒക്കെ ലോഡ് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ആ ക്ഷീണം കാണും. ഓക്കെ, നോക്കൂ, ഇതാണ് നമ്മുടെ ടീം. ഇതാണ് അടിപൊളി, കണ്ടോളൂ. ഇതാണ് നമ്മുടെ ടീം, ലുട്ടുവിൻ്റെ പോത്ത് കുട്ടികൾ. വൈക്കോലിങ്ങനെ സാപ്പാടെ വെച്ചുകൊണ്ടിരിക്കണം. എല്ലാത്തിനും വെള്ളം കാട്ടിക്കഴിഞ്ഞു. ഇനി റെസ്റ്റിംഗ് ടൈമാണ്. ഒരു ലോഡ് കൂടി ആന്ധ്രയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ മറ്റന്നാളെ തന്നെ അതും ഇറങ്ങും. അപ്പോൾ ലോഡുകൾ രാമപുരത്ത് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിച്ചിട്ട് നാല് നമ്പറുണ്ട്, ഏത് നമ്പറിലേക്കും നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പോത്തുകുട്ടിയെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയവനെ കാണുന്നുണ്ട്, കണ്ടോ, ചെറുത്. ഇതാണിപ്പോൾ മറ്റൊരു ചെറുതുള്ളത്. അതും നൂറ് ഒരു കിൻഡൽ കഷ്ടിച്ച്, അല്ലെങ്കിൽ ഒരു കിൻഡൽ നൂറ്റി അഞ്ചോ നൂറ്റി പത്തൊക്കെ കിലോനാണ് അതും. അതൊരു പതിനഞ്ച് രൂപയുടെ കുട്ടിയാണ്. ബാക്കിയൊക്കെ ഇന്നത്തെ ഈ ലോഡിൽ അതിൽ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. നല്ല നല്ല കുട്ടികളാണ്. നിങ്ങൾക്ക് പിന്നെ നമ്മുടെ വൈറൽ മുത്തുമോൻ പറഞ്ഞ പോലെ തല, കൊമ്പ്, തോല്, കാല്, വാല് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല നല്ല കുട്ടികളാണ്, അടിപൊളി കുട്ടികളാണ്. വളർത്താൻ പറ്റുന്ന ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല കുട്ടികൾ. അത് നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്ത് വന്ന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ എടുക്കുന്നവർക്ക് എടുക്കാം. കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഫോട്ടോ അയച്ചു തന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വണ്ടി കയറ്റിയിട്ട് ഇവിടുന്ന് വിടും. നിങ്ങൾ ഗൂഗിൾ പേ വഴി പേ ചെയ്യാവുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും അവൈലബിളാണ്. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ പോത്ത് farm, ramapuram മുപ്പത്തെട്ടിലുള്ള പോത്ത് farm കന്നുകൾ ഒരു ലോഡ് ഇറങ്ങി റെഡിയായി കഴിഞ്ഞു. മറ്റു ലോഡ് അവിടുന്ന് പോന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനിത് തനിയെ സംസാരിക്കാൻ അവരെ ഉപയോഗപ്പെടുത്താത്തതിൻ്റെ കാരണം നമ്മളെ കുട്ടികളൊക്കെ കന്നുമായിട്ട് വരുന്നേ ഉള്ളൂ, അടുത്ത ട്രിപ്പിൽ വരുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞ് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, ഇതാ അപ്പോൾ ഉള്ളതിലേക്ക് കുറച്ചൊരു വലിയ ആളാണപ്പോൾ ഇത് കണ്ടോ.
രണ്ട് മൂന്ന് നാല് പല വലിപ്പമുണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള വിലയിൽ. അതായത് ചുരുക്കി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപക്ക് തൂക്കിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അല്ല ഓരോന്നിനെ മേനി പറഞ്ഞ് നിങ്ങൾക്ക് താല്പര്യപ്രകാരം മതിച്ചെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം, വിലപേശി എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം. നിങ്ങളുടെ കയ്യിലിരിപ്പ്, നിങ്ങളുടെ കയ്യിൻ്റെ സാമർഥ്യം അനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും വലിയ പിടിവാശിയൊന്നുമില്ലാതെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ കന്ന് അവൈലബിൾ ആക്കാൻ, പോത്തുകുട്ടികൾ അവൈലബിൾ ആക്കാൻ luttu ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അത്രയും കഷ്ടപ്പെട്ട് ഇപ്പോൾ ആൾ ആന്ധ്രയിലാണുള്ളത്, അവിടുന്ന് അയച്ച് കൊണ്ടുവരികയാണ്. നേരിട്ട് പോയെടുത്ത് നല്ല കുട്ടികളെ നോക്കിയെടുത്തുന്ന എടുക്കുന്ന farm കൂടിയാണിത്. അല്ലാതെ ത്രൂ ഫോൺ വഴി ഏതെങ്കിലും ലോഡ് കയറ്റി വിട്ട് ഇവിടെ വന്നിട്ട് ആളുകൾക്ക് ഉള്ളത് വെച്ചിട്ട് കൊടുക്കുന്ന അവസ്ഥയല്ല. താൻ തന്നെ പോയി അവിടെ നിന്ന് കണ്ട് സെലക്ട് ചെയ്ത് അതിനുവേണ്ടി മെനക്കെട്ടിട്ടുള്ള ഒരു കച്ചവട രീതി കൂടിയാണ്. അപ്പോൾ എല്ലാവരെയും ഇത്തരത്തിലുള്ള പോത്തുകുട്ടികൾ വേണ്ട ആളുകളെയൊക്കെ പിന്നെ ഈ നമ്പറിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഡീൽ ചെയ്തിട്ട് കാര്യങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ ലൊക്കേഷൻ ഒന്ന് പറയാം. നമ്മൾ മലപ്പുറം ജില്ലയിലാണ് farm വരുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത ramapuram എന്നുള്ള പറഞ്ഞ സ്ഥലത്താണ്. ഇനി മലപ്പുറം ഭാഗത്ത് നിന്ന് അവിടുന്ന് വരുന്ന ആളുകൾക്ക് ramapuram കഴിഞ്ഞ ഉടനെ മുപ്പത്തിയെട്ട് എന്നുള്ള ഒരു സ്റ്റോപ്പുണ്ട്, അവിടെയാണ് റൈറ്റിലേക്ക് തിരിയേണ്ടത്. പെരിന്തൽമണ്ണ ഭാഗം വഴി അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് പെരിന്തൽമണ്ണ കഴിഞ്ഞ് പനങ്ങാങ്ങരയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് മുപ്പത്തെട്ട് എന്നുള്ള സ്റ്റോപ്പ് കാണാം. ലെഫ്റ്റ് ഭാഗത്തേക്ക് തിരിയുക. ഇവിടെ ജെംസ് കോളേജുണ്ട്, ആ ജെംസ് കോളേജിൻ്റെ റോഡാണ്. അതിലൂടെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് മെയിൻ റോഡിൽ നിന്ന് കാണുന്നില്ല എന്നേ ഉള്ളൂ, മറവ് കൊണ്ട് ഒരു മിനിറ്റ് യാത്ര ചെയ്താൽ തന്നെ ഫാമിലെത്തും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് ആ പിന്നെ റോഡുണ്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഫാമിൻ്റെ രൂപം കാണാൻ പറ്റും. പിന്നെ മുറ്റത്ത് വണ്ടി എത്തി നിങ്ങൾക്ക് സംഭവം ആവശ്യക്കാർക്ക് വാങ്ങി പോകാവുന്നതുമാണ്. വെഹിക്കിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, വണ്ടി സൗകര്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവരുടെ കയ്യിൽ വണ്ടിയുണ്ട്, അത് നിങ്ങൾക്ക് വിട്ടു തരാനും കൊണ്ട് എത്തിച്ചു തരാനും തയ്യാറാണ്. നിങ്ങൾക്ക് വണ്ടി വേണമെങ്കിൽ കൊണ്ടുവരാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇവിടുന്ന് മറ്റൊരു വണ്ടിയിൽ നിങ്ങൾക്ക് എണ്ണത്തിനനുസരിച്ച്, കന്നുകളുടെ എണ്ണത്തിനനുസരിച്ച് മറ്റു വണ്ടികളിൽ കയറ്റി വിടാവുന്നതാണ്. പിന്നെ നമ്മുടെ വണ്ടിക്കൂലി നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഈടാക്കുന്ന ഒരവസ്ഥയാണ്, അത്രേ പറ്റുള്ളൂ. കാരണം അത്രയും ടൈറ്റാണ് കാര്യങ്ങൾ എന്നുള്ളത് കൂടി അവരറിയിച്ചിട്ടുണ്ട്. അത് മുൻകൂട്ടി വീഡിയോയിൽ തന്നെ പറയാണ്. പരമാവധി വിലപേശി കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ നാല് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് നമ്പറിലേക്കും നിങ്ങൾക്ക് വിളിച്ച് പോത്തുകുട്ടികളെ സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ എടുപ്പും മേനിയും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ കഴിവ് പോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾ ഇവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, പ്രത്യേകിച്ച് മൊത്തത്തിൽ പത്തെണ്ണം അഞ്ചെണ്ണമൊക്കെ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഏറ്റവും സൗകര്യം പല വലിപ്പത്തിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുട്ടികൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് kerala farm ഇൻ്റെ ഇത്തരത്തിലുള്ള വീഡിയോ കാണുന്നുവെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. വേണ്ടപ്പെട്ടവർക്ക്, ആവശ്യക്കാർക്ക്, ക്ഷീര കർഷകർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക, ലൈക്ക് അടിക്കുക, കൂടെ നിൽക്കുക. kerala farm ഇൻ്റെ ഒരു അംഗമാകുന്നതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.